പാലാ മുനിസിപ്പാലിറ്റിയിൽ കരൂരിൽ പ്രവർത്തിക്കുന്ന മീനച്ചിൽ Rubber Marketing and Processing Cooperative സൊസൈറ്റിയുടെ ഫാക്ടറിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരൂരിൽ പ്രവർത്തിക്കുന്ന റബ്ബർ ഫാക്ടറി കഴിഞ്ഞ 10 വർഷം പൂട്ടിക്കിടന്ന ശേഷം ഇപ്പോൾ യാതൊരു നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകൾ ഇല്ലാതെയും തുറന്ന് പ്രവർത്തിച്ചു വരുന്നു. ഈ ഫാക്ടറി പാലാ മുനിസിപ്പാലിറ്റി 1, 2, 3 വാർഡുകളിലായി താമസിക്കുന്ന 1000-ൽ പരം കുടുംബങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിൽ വിഷവായുവും മലിനീകരിക്കപ്പെട്ട ജലവും അസഹനീയമായ ദുർഗന്ധവും ഈച്ച കൊതുക് ശല്യവും ആണ് നൽകുന്നത്. ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങളാൽ പലരും മരിക്കുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. മേൽപ്പടി ഫാക്ടറിയിൽ ഉണ്ടാകുന്ന മലിനജലം പരിസരത്തെ കണ്ടത്തിലേക്ക് ഒഴുക്കുന്നു. ഇത് ലാലം തോട്ടിലെത്തുന്നു. അവിടെ നിന്നും മീനച്ചിലാറ്റിലും ഇത് സമീപ പ്രദേശങ്ങളിലുമുള്ള കുടിവെള്ള പദ്ധതികളിലും വാട്ടർ അതോറിറ്റിയുടെ മീനച്ചിൽ ആറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന കിണറ്റിലെ ജലം മലിനമാക്കുന്നു. ഇപ്പോൾ നിലവിൽ ഫാക്ടറിയുടെ മാലിന്യം കുഴിച്ചു മൂടുന്നത് വലിയൊരു കിണർ കുഴിക്കുകയാണ്. മേൽപ്പടി കിണറിൽ ജലം സമീപത്തെ ജലസ്രോതസ്സുകളിലെത്തും.
കഴിഞ്ഞ 10 വർഷം പൂട്ടിക്കിടന്ന ശേഷം നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകൾ ഇല്ലാതെയുമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യത്തിന് ഹാനികരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൊതുക് ശല്യം വർദ്ധിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. ഫാക്ടറിയിലെ മലിനജലം പരിസരത്തെ പാടത്തേക്ക് ഒഴുക്കുന്നതായും പ്രദേശവാസികൾക്ക് ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടായെന്നുമാണ് ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഫാക്ടറിക്കെതിരെയുള്ള പ്രതിഷേധ യോഗം വെള്ളഞ്ചൂരിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ വിനോദ് കാടങ്കാവിൽ, ജോസുകുട്ടി പുത്തൻപുരയിൽ, സനി തെരുവങ്കുന്നൽ, ബിജു ടി ഡി, കുര്യാച്ചൻ മഞ്ഞക്കുന്നൽ, തോംസൺ സലി, ജോസി എന്നിവർ പങ്കെടുത്തു.